ഡൽഹിയിൽ ഒരു പ്രാദേശിക പാർട്ടിയിൽ നിന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള പാർട്ടിയിലേക്കുള്ള ആം ആദ്മി പാർട്ടിയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ വേഗത്തിലായിരുന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വളർച്ചയാണ് അവർ അവിടെ കൈവരിക്കുകയും ചെയ്തത്. അങ്ങനെയുള്ള ഒരു റീജിയണൽ പ്ലെയറെ ക്രഷ് ചെയ്യുക എന്നതായിരുന്നു ബി ജെ പിക്ക് അവിടെ ചെയ്യാനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ നീക്കത്തിലേക്ക് അവർ കടന്നതും. കോൺഗ്രസും ആ നീക്കത്തിന് അങ്ങനെ നടക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു എന്നതാണ് അവരുടെ പുവർ പെർഫോമൻസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എട്ട് സീറ്റിൽ നിന്ന് വളർന്ന് ബി ജെ പി എത്തും എന്ന് അരവിന്ദ് കെജ്രിവാൾ ഒരിക്കൽ പോലും കരുതിയില്ല. മാത്രമല്ല, ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചിനി ആ ബാസ്റ്റണിലേക്ക് കടന്നു ചെല്ലുക എന്ന് പറയുന്നത് ഒട്ടും നടക്കുന്ന കാര്യമല്ല. ഇന്ന് നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ഈ പതിനൊന്ന് സീറ്റുകളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ബി ജെ പി നിൽക്കുന്നത്. ഡൽഹിയിൽ കാണിച്ചതുപോലെ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഈ പതിനൊന്ന് സീറ്റുകളും അത് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്, അത് പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു സാധ്യത. ഇപ്പോൾ മുപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് അവർക്ക് കിട്ടിയതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും മുപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടായി ഉയരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന് ജയിക്കാൻ കഴിയുന്നു. തൃശ്ശൂരിൽ ഗുരുവായൂർ ഒഴികെ മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒപ്പം തിരുവനന്തപുരത്തെ കഴക്കൂട്ടവും വട്ടിയൂർക്കാവും ആറ്റിങ്ങലിലെ വർക്കലയും ആറ്റിങ്ങലും കാട്ടാക്കടയും, ഇത്രയും സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകളിൽ അവർക്കൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും. ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതുപോലെയുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഒടുവിലാണ് പ്രതിപക്ഷ പാർട്ടിയായി ബി ജെ പി മാറുന്നത്. ഒപ്പം അമിത്ഷായുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് ബീഹാറാണ്. ബീഹാറിൽ കാണിക്കാൻ പോകുന്ന ആ വലിയ പെർഫോമൻസ് എന്തായിരിക്കും എന്നുള്ളതാണ്. ട്രെൻഡ് തങ്ങൾക്ക് അനുകൂലമാണ്. ഡൽഹിയിലേതുപോലെ തന്നെ ബീഹാറിൽ ഒറ്റയ്ക്ക് അവിടെ അധികാരം പിടിക്കാൻ സാധിക്കുമോ? ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ കക്ഷിയായി ബി ജെ പിക്ക് അവിടെ മാറാൻ കഴിയുമോ? കഴിഞ്ഞ തവണ രണ്ടാമത്തെ വലിയ കക്ഷിയാണ്. ഇവിടെ കേരളവുമായുള്ള കമ്പാരിസണിലേക്ക് വന്നു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാൾ ആൻഡ് പിണറായി വിജയൻ രണ്ടുപേരിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അരഗൻസ്. ആ അരഗൻസ് എന്ന് പറയുന്നത് രണ്ടുപേരിലുമുള്ള ഫാക്ടറാണ്. കാരണം എത്ര നല്ല ഭരണാധികാരിയായാലും ആ ഭരണാധികാരിക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ജനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് ഇടപെടാൻ കഴിയുന്ന ഒരു രീതിയല്ല അയാളുടേതെങ്കിൽ കുറച്ചു കാലമൊക്കെ അയാൾക്ക് ആ രീതിയിൽ പോകാൻ പറ്റും. പിണറായി വിജയൻ മാറി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ വേദികളിൽ നിന്നുള്ള പെരുമാറ്റങ്ങളായാലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല അവിടെ ഇരിക്കുമ്പോൾ തന്നെ രമേശ് ചെന്നിത്തലയെക്കുറിച്ച് അവതാര അവതാരകൻ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ ക്വിക്വിറ്റഡ് ആയിട്ടുള്ള ഒരു പിണറായി വിജയനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരാളായി പിണറായി വിജയൻ മാറുന്നു. അത് അരവിന്ദ് കെജ്രിവാളിന്റെ പതനം അദ്ദേഹത്തിന് ആ ഒരു കാര്യത്തിൽ പാഠമാകണം. കാരണം അരവിന്ദ് കെജ്രിവാൾ എല്ലാ കാലവും ഞാനാണ് സുപ്രീമോ എന്ന് ആ ഒരു ഏകശിലാത്മകമായിട്ടുള്ള ഒരു ഘടനയിൽ വിശ്വസിക്കുകയും ഞാൻ എന്നുള്ള ഒന്നിലേക്ക് ഊന്നുകയും ചെയ്തതാണ് അരവിന്ദ് കെജ്രിവാളിന് അവിടെ പാളിപ്പോയത്. അതാണ് ജനമെടുത്ത് പുറത്തേക്ക് കളഞ്ഞത്. അതിവിടെ സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പ്രോ പീപ്പിൾ ആയിട്ടുള്ള ഒരാളായി പിണറായി വിജയൻ മാറേണ്ടതുണ്ട്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ. പിന്നെ ഈ കറപ്ഷന്റെ കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോയി കിടന്നതുപോലെ പിണറായി വിജയൻ ജയിലിൽ കിടക്കാത്തിടത്തോളം കാലം ആ കാര്യത്തിൽ ഒരു കമ്പാരിസണും സാധ്യതയില്ല. പിന്നെ ഒരു കാര്യം രണ്ടുപേരും പറയാറുള്ള രാഷ്ട്രീയ വേട്ടയാടലാണ്. അതിപ്പോൾ മാസപ്പടി കേസ് വന്നായാലും പിന്നെ കരുവന്നൂർ തട്ടിപ്പ് കേസ് വന്നാലും ഇതിനെല്ലാത്തിനും ഈ രാഷ്ട്രീയ വേട്ടയാടൽ എന്ന് പറയുന്ന ഒരു പല്ലവി അത് ഇടതുപക്ഷത്ത് നിന്ന് വരാറുണ്ട്. രാഷ്ട്രീയമായി വേട്ടയാടുന്നു, കേന്ദ്രം വേട്ടയാടുന്നു, കേന്ദ്രം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ആ രാഷ്ട്രീയ വേട്ടയാടൽ എന്ന് പറയുന്ന പല്ലവി അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ ഡൽഹിയിലെ ജനങ്ങൾ, മലയാളികളടക്കമുള്ള അവിടുത്തെ വോട്ടിംഗ് പോപ്പുലേഷൻ വിശ്വസിച്ചില്ല എന്നതും ഇവിടെ ഒരു കമ്പാരിസണ് ഘടകമായി നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന കാര്യമാണ്. കോൺഗ്രസ് ഇവിടെ ഒരു ഫൈറ്റ് കൊടുക്കാത്തിടത്തോളം സി പി ഐ എമ്മിന് നിഷ്പ്രയാസം മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം പ്രതിപക്ഷ നിരയിൽ ബി ജെ പിയുടെ ഒരു അംഗം പോലുമില്ല. അവർക്ക് ഇനിയും എൻട്രി നടത്തേണ്ടിയിരിക്കുന്നു. ആ എൻട്രിയിൽ നിന്നാണ് പിന്നീട് വളരുക. ദില്ലിയിലും അതുപോലെ തന്നെ ഒഡീഷയിലും ഒക്കെ നമ്മൾ കണ്ടതുപോലെ ആദ്യം എൻട്രിയിലേക്ക് പോവുക, നേരത്തെ നിയമം കിട്ടിയതുപോലെയല്ല, ഒരു അഞ്ചോ പത്തോ സീറ്റുകളിലെങ്കിലും എൻട്രി നടത്തുക, അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും അധികാരം പിടിക്കുക. അങ്ങനെയുള്ള ഒരു പത്ത് വർഷത്തെ ടേമൊക്കെ ബി ജെ പിക്ക് കേരളത്തിലും നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആരുടെ വോട്ട് പോകണം? കോൺഗ്രസിന്റെ വോട്ട് പോകണം. അത് കേരളത്തിൽ സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. അതിന് എപ്പോഴെങ്കിലുമുള്ള സമരങ്ങളോ വിഘടിച്ചുള്ള സമരങ്ങളോ നേതാക്കളുടെ പരസ്പരമുള്ള മത്സരമോ അല്ല വേണ്ടത്. അപ്പോൾ ഈ നയം മാറ്റം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഗുണകരമാവുകയും മൂന്നാം സർക്കാരിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷം ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്ന വേളയിൽ.